തീതുപ്പിയ കാറിന് തീപാറുന്ന പണിയുമായി MVD. കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും, ഉടമയുടെ ലൈസൻസും കട്ട് ചെയ്യും. രജിസ്ട്രേഷൻ റദ്ദാകുന്നതോടെ വണ്ടി ഇനി നിരത്തിലിറക്കാനാകില്ല. വല്ല ആക്രി വിലയ്ക്കും വിൽക്കാം. കൊല്ലം കുണ്ടറ ഇളമ്പള്ളൂരിലാണ് അത്യന്തം അപകടകരമായ രീതിയിൽ തീതുപ്പുന്ന സൈലൻസർ ഘടിപ്പിച്ച് പള്ളിക്കൽ സ്വദേശിയായ മുഹമ്മദ് ഇർഫാൻ അഭ്യാസ പ്രകടനം നടത്തിയത്. മുഹമ്മദ് ഇർഫാൻ നിലവിൽ ഒളിവിലാണ്. നിയമവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് അടിയന്തര തീരുമാനമെടുക്കുകയായിരുന്നു. മുഹമ്മദ് ഇർഫാന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും. ഒപ്പം മറ്റ് നിയമ നടപടികളും മുഹമ്മദ് ഇർഫാൻ നേരിടേണ്ടി വരും. malayalam television, കൊല്ലം.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.